Kerala Home Planners YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാദ്യമായാണ് Kerala Home Planners ഒരു ഹോം ടൂർ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ തന്ന അതേ സപ്പോർട്ട് ഇവിടെയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജായ കേരള ഹോം പ്ലാനേഴ്സിലൂടെ 2021-ലാണ് റുക്സാനയെ ആദ്യമായി പരിചയപ്പെടുന്നത്. അതിനുശേഷം 2024-ൽ ഇത്രയും മനോഹരമായൊരു വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ആദ്യമായി റുക്സാനയുടെ തന്നെ ഒരു വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഈ വീടിൻ്റെ വിശദമായ വിവരങ്ങൾ ആർക്കിടെക്റ്റായ റുക്സാനയിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. റുക്സാന, ഇത് ഞാനിപ്പോൾ വന്നപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഞാൻ ശ്രദ്ധിച്ചത് ഈ ഒരു ലാൻഡ്സ്കേപ്പ് നമ്മുടെ ഈ പിന്നെ പാടത്തിൻ്റെ അത്രയും മനോഹരമായ ഒരു ഏരിയ ആണ്.
പാടത്തിന്റെ സൈഡിലുള്ളതാണ്.
അപ്പോൾ ഇത് എത്ര സെന്റ് പ്ലോട്ടാണ്? അതേപോലെ നമ്മൾ ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
ഇത് 10 സെന്റ് ഉണ്ട്.
ഓക്കെ
ഇത് നമ്മളൊരു 3200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ ഒരു attic സ്പേസും കൂടിയുണ്ട്.
okay okay
അതും കൂടെ കമ്പൈൻ ചെയ്യുവാണെങ്കിൽ ഒരു 4300 സ്ക്വയർ ഫീറ്റോളം ഒക്കെ വരും, ആറ്റിക് സ്പേസും കൂടെ നമ്മൾ കമ്പൈൻ ചെയ്യുവാണെങ്കിൽ.
okay ഓക്കെ. എക്സ്റ്റീരിയറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏത് ഇതായിട്ടാണ് നമ്മൾ സൗത്ത് ആണോ ഫേസ് ചെയ്തിരിക്കുന്നത്?
അതായത് ഇതിപ്പം സൗത്ത് ഫേസിങ്. അപ്പം നമുക്ക് കൂടുതൽ ലെങ്ത് ഉള്ളത് സദേൺ സൈഡിലാണ്.
Okay okay
ബാക്കി ഫുൾ സൈഡിലും നമുക്ക് വീടുകളുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ സ്ഥലം ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ട് ഇവിടെ.
okay okay
അപ്പം നമുക്ക് കൂടുതലും കിട്ടുന്ന ആ ഒരു ഫുൾ ലെങ്ത് സദേൺ സൈഡിലാണ് ഫേസ് ചെയ്യുന്നത്.
okay
അപ്പം ഇത് സദേൺ സൈഡ് ആകുമ്പോൾ ഒരു പ്രശ്നം, നമുക്ക് ചൂട് ഭയങ്കര കൂടുതലായിരിക്കും.
okay. അതിന് അത്
അപ്പം അതിനെ ടാക്കിൾ ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ ജാലി വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ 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 okay
അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ജാലിക്കപ്പുറത്ത് നമ്മളൊരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇതിപ്പോൾ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ഡബിൾ ഹൈറ്റ് ജാലി സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ
സ്ട്രക്ചറൽ സ്ട്രെങ്ത് നമ്മൾ GI sections കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
ഇവിടെ അതിന്റെ നേരെ ഫ്രണ്ടിൽ നമ്മളൊരു ബുദ്ധനെ പ്ലേസ് ചെയ്തിട്ടുണ്ട്, ഒരു ബാമ്പുവും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിന്റെ ഇടയ്ക്ക് വരുന്ന കോർട്ട്യാർഡ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടെമ്പറേച്ചറിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നല്ല നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും.
ഓ ഹോ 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 ഹോ. ഓക്കെ.
അല്ലെങ്കിൽ നമുക്ക് ഈ ചൂട് മൊത്തം ഉള്ളിലേക്ക് വരും.
ആ ചൂട് ഓക്കെ വീട്ടിലേക്ക് പോകും. അപ്പം അത് ഓവർകം ചെയ്യാൻ ഇത് നല്ലപോലെ സഹായിക്കും.
അപ്പം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാൻഡ്സ്കേപ്പ് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടാണ് കീപ്പ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
കൂടുതൽ ഈ ട്രോപ്പിക്കൽ പ്ലാന്റ്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഉള്ളതാ കൊടുത്തിരിക്കുന്നത്. ഫിംഗർ പാം, അതുപോലെ സ്പൈഡർ ലില്ലീസ്.
അതെ, ഇതൊക്കെ വളരെ നമ്മളെ ലാൻഡ്സ്കേപ്പിങ്ങും അതേപോലെ വളരെ മനോഹരമായിട്ടുണ്ട്. അതേപോലെ
ആ സൈഡ് മൊത്തം നമ്മൾ ഫ്രൂട്ടിനൽ പ്ലാന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. റുക്സാന, ഞാൻ വന്നപ്പോൾ ഈ വീടിൻ്റെ ഒരു എലിവേഷൻ വളരെ ഒരു വ്യത്യസ്തമായിട്ട് തോന്നി. അപ്പൊ എനിക്കിപ്പം ഏത് ഭാഗത്തും നോക്കി എങ്ങനെയാണ് അതിന്റെ വ്യൂ കിട്ടുന്നത്, പലതും പല വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്.
എന്നുവെച്ചാൽ നമുക്കൊരു 3 ഡിഫറെന്റ് എലിവേഷൻ ഉണ്ട്.
എന്തെങ്കിലും ഓക്കെ
എന്നുവെച്ചാൽ നമ്മൾ എല്ലാത്തിലും ജാലി ഒരു കണക്ടിങ് എലമെന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓ ഹോ ഹോ ഹോ. ഓക്കെ
നമ്മൾ ഇറങ്ങി വരുമ്പോൾ നമ്മൾ കാണുന്നത് ആ ഒരു ആറ്റിക് റൂമിന്റെ ഒക്കെ ഉള്ള ഒരു എലിമെന്റ് നമ്മൾ കാണുന്നുണ്ട്.
ഓക്കെ ഓക്കെ അതെ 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 അതെ.
അതിന്റെ അവിടെ തന്നെയാണ് കാർ പോർച്ചും സെറ്റ് ചെയ്തിരിക്കുന്നത്.
കാർ പോർച്ച് ഇവിടെയുണ്ട്.
അപ്പൊ കാർ പോർച്ചും ആ ആറ്റിക് സ്പേസിന്റെ ആ ഒരു ഓപ്പണിങ്ങും ആണ് ആ സൈഡിലത്തെ എലിവേഷൻ എലിമെന്റ്.
അതെ. ഓ, അതാണ് നമുക്ക് കാണാം.
ഇവിടെ നമ്മൾ മൊത്തത്തിൽ ആ ഫുൾ ലെങ്ത്തിന് വേണ്ടിയുള്ള ഒരു എലിവേഷൻ, പാടത്തുനിന്ന് കാണുന്നിടത്ത് നമ്മൾ വേറൊരു എലിവേഷൻ, അങ്ങനെ മൂന്ന് സൈഡിൽ നിന്ന് മൂന്ന് ഡിഫറെന്റ് എലിവേഷൻസ് കൊടുത്തിട്ടാണ് ഈ വീട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഭാഗത്ത് അതെ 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 അതെ. അത് വളരെ ഒരു ഡിഫറെന്റ് ആയിട്ട് തോന്നി. ഈ പാടത്തിന്റെ വ്യൂ എന്ന് പറയുന്നത് ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. അത് നിങ്ങൾക്ക് വിഷ്വൽസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്കെന്നാ വീട്ടിലേക്ക് കയറിയാലോ? ചെറിയൊരു സിറ്റ് ഔട്ട് ആണല്ലേ റുക്സാന?
അതെ, നമുക്കിതൊരു സദേൺ സൈഡിലായതുകൊണ്ട് നമുക്ക് നല്ല വെയിൽ വരും.
ഓക്കെ.
ഇപ്പൊ ഒരു വലിയ സിറ്റ് ഔട്ട് കൊണ്ട് നമുക്ക് പേർപ്പസ് ഇല്ല.
അതെ അതെ അതെ. ഓ, കാര്യമില്ല.
അതുകൊണ്ടാണ് നമുക്ക് വേറെ ഒരു പേഷൻ നമ്മൾ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ റുക്സാന, നമുക്കപ്പോ ഇന്റീരിയർ കണ്ടാലോ? ഓക്കെ, അപ്പൊ ഡോറ്.
ഷുവർ. തേക്കാണ്.
ഓക്കെ.
പിന്നെ ഡിജിറ്റൽ ലോക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, ഡിജിറ്റൽ ലോക്കുണ്ട്.
ഡോറിൽ തന്നെ ചെറുതായിട്ട് CNC work, അതായത് ചെറിയ ലൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇത് നമ്മൾ വാതിൽ തുറന്ന് നേരെ വരുന്നത് ഫോമൽ ലിവിങ്ങിലേക്കാണ്.
ഫോമൽ ലിവിങ്ങിലേക്കാണ്.
ഓക്കെ
ഫോമൽ ലിവിങ്ങിൽ നമ്മളിവിടെ രണ്ട് സെറ്റ്, അത് നമ്മൾ കസ്റ്റം ഫർണിച്ചേഴ്സ് ആണ്, നമ്മുടെ കസ്റ്റമൈസ്ഡ് ആണ്.
ഓക്കെ. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആണ്.
പിന്നെ ഇത് നമ്മൾ സൈറ്റിൽ തന്നെ ചെയ്യിപ്പിച്ചെടുത്ത ഒരു ടീപ്പോ ആണ്.
ഓക്കെ, ഇവിടെ ഒരു ഓക്കെ ഓക്കെ. നമ്മുടെ ടൈല് വരുന്നത് okay
Glossy finish 6x4 size ടൈലുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം അതും ഗ്രേ കളർ ഗ്ലോസി ഫിനിഷിലാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ. കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ചെറിയൊരു,
അതെ, ഒരു അതിന് മാച്ച് ചെയ്യുന്നത് ഇതെല്ലാം ഒരു പീച്ച് ഷെയ്ഡിലാണ്, ഒരു വാം ടോണിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, അതിനനുസരിച്ചുള്ള കേർട്ടന് വലിയ ആ ഒരു ഇത് എന്ത് ടൈപ്പാണ് കേർട്ടൺ?
കേർട്ടൻസ് അതെ, ഇത് റിപ്പിൾ കേർട്ടൻസ് ആണ്.
ഓക്കെ
നമ്മൾ ഫുൾ ഹൈറ്റ് കേർട്ടൻസ് കൊടുത്തിരിക്കുക, സോ that നമുക്ക് മാക്സിമം സൈസ് തോന്നിക്കും.
okay. അതെ, സൈസ് തോന്നും. ഓക്കെ.
പിന്നെ ഇവിടെ എല്ലാം ഇതിനോട് പിന്നെ ചേർന്ന് നേരെയുള്ളത് നമുക്കൊരു കോർട്ട്യാർഡാണ്.
കോർട്ട്യാർഡ്. ഓക്കെ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് ജാലിയുടെ ഇപ്പുറത്തുള്ള കോർട്ട്യാർഡ് ഇതാണ്.
നമ്മൾ ഓക്കെ, ജാലി സ്പേസ്. ഓക്കെ.
അപ്പൊ ഇവിടെ നമുക്ക് നല്ല നല്ല രീതിയിൽ നമ്മുടെ ഹീറ്റ് റെഗുലേറ്റ് ചെയ്യാൻ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഓ, തീർച്ചയായിട്ടും സൗത്ത് സൈഡ് വരുന്നതുകൊണ്ട്, ചൂട് വരുന്നതുകൊണ്ട് ഇത്.
സൗത്ത് സൈഡ് വരുന്നുണ്ട്, ചൂട് നേരെ അകത്തേക്ക് കയറില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് വരുന്നത് നമ്മുടെ പൂജ സ്പേസ് ആണ്.
പൂജ സ്പേസ് ആണ്.
അതായത് നമുക്ക് നേരെ നമ്മുടെ വീടിന്റെ സെന്റർ ആയിട്ടുള്ള ഒരു പോർഷൻ വരികയും ചെയ്യും. ഇതിന്റെ മേളിൽ വേറെ സ്പേസുകളൊന്നുമില്ല. നേരെ നമ്മളൊരു ഡബിൾ ഹൈറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു ടെക്സ്ചർ പെയിന്റ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. അതെ, സാധാരണഗതിയിൽ ഈ ഒരു സ്പേസ് ഇങ്ങനെ പൂജാ സ്പേസ് ഇങ്ങനെ വരാറില്ല, പക്ഷെ വളരെ വ്യത്യസ്തമായിട്ടുണ്ട് അത്.
ഇങ്ങനെ വരാറില്ല.
നമ്മളിപ്പോൾ ഉള്ളത് TV room, അതേപോലെ ഒരു ഫാമിലി സ്പേസ് ആണ്.
അതെ,
അപ്പൊ ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി ഒന്ന് പറയാമോ?
അതായത് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഇതിനെ രണ്ടിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു ലൈറ്റ് profile, ഒരു ലൈറ്റ് പ്രൊഫൈൽ നമ്മൾ റൺ ചെയ്തിട്ടുണ്ട്.
LED strip അല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ TV unit full ടൈലാണ്, ഈ കാണുന്നതൊക്കെ ടൈലാണ്.
ഓ, ഇത് ഓക്കെ
ടൈലിനകത്ത് നമ്മളൊരു കോപ്പർ ഇൻലേ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ അതിനനുസരിച്ച് നമ്മളൊരു രണ്ട് സ്ട്രിപ്പ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓ, അവിടെ ഇത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു.
അതിൻ്റെ അകത്ത് നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഇതിന് തന്നെയുള്ള ഒരു ഫർണിച്ചർ അറേഞ്ച്മെന്റും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇതിന്റെ ടൈൽ എന്തെങ്കിലും, ഇതിന്റെ ടൈൽ എന്തോ വ്യത്യാസമുണ്ടോ?
ഇത് ഗ്ലോസിയും ഇത് മാറ്റും ആണ്, രണ്ടും ഗ്രേ ആണ്. അപ്പൊ ഒരു ഡിഫറൻസിന് വേണ്ടി നമ്മൾ അങ്ങനെ ഒന്ന് മാറ്റി ചെയ്തു.
ഓ, അവിടെ ഒന്ന് പാർട്ടീഷൻ പോലെ ഒരു ഫീൽ ചെയ്യാൻ വേണ്ടി അല്ലേ?
അതെ അതെ, ചെയ്തു. അതെ, ഒരു വിഷ്വലി നമുക്കൊരു സെപ്പറേഷൻ മനസ്സിലാവാനായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതെ അതെ അതെ.
പിന്നെ മെയിൻ ആയിട്ടുള്ളത് നമ്മൾ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നാണ്.
ഓക്കെ, ഇത് ഫുൾ വാൾ ടൈലാണ്.
അതെ.
ഓക്കെ,
ഇവിടുന്ന് നമ്മൾ പോകുമ്പം നെക്സ്റ്റ് ഉള്ള സ്പേസ് നമ്മുടെ ഡൈനിങ്ങും അതേപോലെ വാഷ് ഏരിയയുമാണ്.
വാഷ് ഏരിയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലുള്ളൊരു വാഷ് കൗണ്ടറാണ്. ഇതെന്തെങ്കിലും പ്രത്യേകതയായിട്ട് ചെയ്തിട്ടുണ്ടോ നമുക്ക്?
നമ്മൾ ഫുൾ ഹൈറ്റ് വരെ ടൈല് കൊടുത്തിട്ടുണ്ട്.
ഓ, ഇത് മൊത്തം ടൈലാണ്.
മൊത്തം ടൈലാണ്.
Okay
രണ്ട് ടൈപ്പ് ടൈല് കൊടുത്തു.
okay
counter top നമ്മൾ നാനോ വൈറ്റ് ഇട്ടിരിക്കുകയാണ്.
ഓക്കെ
പിന്നെ നമ്മളൊരു ഡിഫറെന്റ് ഒരു അബ്സ്ട്രാക്ട് ഷേപ്പിന്റെ ഒരു മിറർ കൊടുത്തു.
ഓക്കെ.
അതുപോലെ ഒരു ഗ്രീൻ ബോട്ടിൽ ഗ്രീൻ കളറാണ് ഒരു ലൈറ്റ് കൊടുത്തത്, സെറ്റ് ഓഫ് 3.
ആ, യെസ് യെസ് യെസ്. ഓക്കെ,
അതുപോലെ തന്നെ അതിനെ മാച്ച് ചെയ്യാനായിട്ട് നമ്മളിവിടെ CC പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്.
അതെ, നമ്മളുടെ അതെ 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 നമ്മുടെ നാച്ചുറൽ ശരിക്ക് വീടിന്റെ അകത്തേക്ക് ശരിക്ക് വരുന്നുണ്ട്. പല ഏരിയയിലും അത് എൻഹാൻസ് ചെയ്യുന്നുണ്ട്.
അതെ, അതിന് തൊട്ടടുത്തായിട്ട് നമുക്കിവിടെ ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്.
Okay, 6 seater dining space ആണ്.
6 seater dining.
ഇതും കസ്റ്റമൈസ്ഡ് ആണ്.
ഇതും കസ്റ്റമൈസ്ഡ്, എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഉള്ളൊരു സ്പെഷ്യാലിറ്റി
ഇത് ഈ ഒരു വാളില് ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചായിരുന്നു, ഇത് ടൈലാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ ചെയ്തതാണോ?
ഇത് ടൈലല്ലേ, നമ്മൾ പെയിന്റിൽ ടേപ്പ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഡിസൈനാ. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ കൺസ്ട്രക്ഷന്റെ സമയത്ത് തന്നെ ഇതിന്റെ അകത്ത് ഞങ്ങൾ കുറച്ച് നിഷസ് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് കുറച്ച് ലൈറ്റ്സ് കൊടുത്തു.
ഓക്കെ ഓക്കെ ഓക്കെ. ആദ്യമേ
സോ that നമുക്കതും ഒരു ഡിസൈൻ്റെ പാർട്ടായിട്ടേ.
അപ്പൊ നമ്മളിത് ഡിസൈനിങ് സ്റ്റേജിൽ തന്നെ ഈ ഒരു പോർഷൻ നമ്മൾ ഓൾറെഡി അത് ചെയ്തിട്ടാണ് ബാക്കി കംപ്ലീറ്റ് ചെയ്തത്.
നമ്മൾ കട്ട കെട്ടുന്ന സമയത്ത് തന്നെ ഗ്യാപ്പ് ഇട്ട് ചെയ്ത്, അപ്പം ഞങ്ങൾക്ക് ശരിക്കും പ്ലാനിങ്ങിന് മുന്നേ 3D full set ready ആയിരുന്നു.
Okay
അപ്പോൾ ആദ്യമേ അറിയായിരുന്നു ഇവിടെ ഇങ്ങനെ ഇടണം, എങ്ങനെ വരും എന്നുള്ളതൊക്കെ ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്തത് കൊണ്ട് അതിനനുസരിച്ച് ഇതിൻ്റെ അകത്ത് നമ്മളൊരു പെബിൾ ഫിനിഷ് സ്റ്റോൺ ഒരു പെയിന്റാ കൊടുത്തിരിക്കുന്നത്.
okay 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 okay
paint ആണ്, പക്ഷെ തൊട്ടാ നമുക്ക് കല്ല് പോലെ തോന്നും.
okay
അങ്ങനത്തെ ഒരു ടെക്സ്ചർ പെയിന്റാ കൊടുത്തിരിക്കുന്നത് ഇവിടെ.
okay okay. അപ്പൊ എല്ലാ ഏരിയയിലും വിത്തൗട്ട് എനി കൺഫ്യൂഷൻ എല്ലാ പ്ലാനിങ്ങും ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
റുക്സാന, അപ്പോൾ നമ്മളിനി പോകുന്നത്, ഞാനിപ്പോൾ വന്ന ഈ വീട്ടിൽ വന്നപ്പോൾ കണ്ടതിൽ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ്. ഈ ഒരു പോർഷൻ ഇവിടെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വരാൻ ഒരു ക്ലയന്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെ as an architect any plan before that?
ശരിക്കും നമ്മൾ ഈ സൈറ്റിൽ വരുമ്പം ഏറ്റവും നമുക്ക് വ്യൂ കിട്ടുന്നത് പാടത്തിലേക്കാണ്.
Okay okay
ഈ പാടത്തിലേക്കുള്ള വ്യൂ സ്പെഷ്യലി അത് ഈസ്റ്റേൺ സൈഡാണ്, സൂര്യൻ ഉദിച്ച് വരുന്ന സൈഡ്.
okay okay.
അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് ഫേസ് ചെയ്ത ഡൈനിങ്ങും നമ്മളുടെ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് ഇല്ല, ഇവിടെയാണ് സിറ്റ് ഔട്ട് എന്നുള്ളത്.
അതെ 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 അതെ.
അത് സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ ഈ വ്യൂ കണ്ടുകൊണ്ട് നമുക്ക് ഡെയിലി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിക്കാം.
ഓക്കെ,
ആ ഒരു രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, സത്യം. അതെ, നമ്മുടെ ഡൈനിങ് ഏരിയയും പേർഷ്യയും തമ്മിൽ ഇവിടെ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ. ആ,
അപ്പൊ അതിന്റെ ഒരു സെക്യൂരിറ്റി പർപ്പസ് വേണ്ടിയിട്ട് കൂടി നമ്മളിവിടെ ഒരു ഷട്ടർ കൊടുത്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ഷട്ടർ കൊടുത്തിട്ടുണ്ട്.
ഷട്ടർ, ഓട്ടോമാറ്റിക് ഷട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഷട്ടർ എല്ലാ സമയത്തൊരു എലിവേറ്റഡ് സ്പേസ് പോലെ നമുക്ക് എത്ര ആൾക്ക് കയറിയിരിക്കും, നമുക്കിവിടെ ഒരു പാർട്ടി സ്പേസ് ആണെങ്കിലും ഉപയോഗിക്കാമായിരിക്കും.
അപ്പൊ
നമ്മളിപ്പോൾ ഇവിടുത്തെ കിച്ചണിലാണ്. വളരെ ക്യൂട്ടായിട്ടാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് തീമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറുണ്ട്. പിന്നെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി സംതിങ്?
നമ്മളൊരു റൂഫ് ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഇവിടെ നമുക്ക് ലൈറ്റ് കിട്ടാനായിട്ട്, ഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കിട്ടാനായിട്ട്.
അതെ
ആൻഡ് കറക്റ്റ് നമ്മൾ കിച്ചൺ ട്രയാങ്കിൾ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ചെയ്തിരിക്കുന്നതാണ്.
അതെ
ബ്രൗൺ കളറിൽ ഒരു പോർഷനും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
പിന്നെന്ന് വെച്ചാൽ നമ്മളൊരു കുറച്ചൊരു ചെറിയ കിച്ചൺ ആണല്ലോ, അപ്പൊ നമുക്ക് മാക്സിമം സ്റ്റോറേജ് നമുക്ക് കിട്ടണം.
അതെ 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 അതെ
അപ്പം സ്റ്റോറേജ് കിട്ടാനായിട്ട് നമ്മൾ ഇവിടെ ഒരു ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
നേരെ ദാ ഇവിടെയായിട്ട് ഇതാണ് ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാവുമ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ സ്പേസിൽ തന്നെ മാക്സിമം സ്റ്റോറേജ് നമുക്ക് കിട്ടും.
ഓക്കെ. അതെ, മാക്സിമം സ്റ്റോറേജ് കൊടുക്കാം. അതെ,
നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ സൈസസ് അഡ്ജസ്റ്റ് ചെയ്യാം. അതാണ് വേറൊരു അഡ്വാൻറ്റേജ്. ഇപ്പൊ നമുക്ക് ഇവിടെ വലിയ കുപ്പികളാണ് വെക്കേണ്ടത്, കുറച്ചുകൂടെ വലിയ കുപ്പി വേണം, അല്ലെങ്കിൽ ഇവിടെ കുറച്ചുകൂടെ ചെറുത് വെക്കണം.
ഓക്കെ,
നമുക്ക് നേരെ ഇത് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മൗണ്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നേരെ താഴത്തേക്ക് നമുക്ക് മൗണ്ട് ചെയ്യാൻ പറ്റും.
അതെ, കസ്റ്റമൈസബിൾ ആണ്. ഓക്കെ,
എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം.
വളരെ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് സ്റ്റോറേജ് ചെറിയൊരു സ്പേസ്.
നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്റ്റാക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ
പിന്നെ ഈ പുറകോട്ടുള്ള അത്രയും ഡെപ്ത് നമുക്ക് ആക്സസ് ചെയ്യാൻ പാടില്ലേ.
അതെ,
ഇതാവുമ്പോൾ ഈ ഒരു പോർഷൻ കൂടെ പുറത്തേക്ക് വരും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോറേജ് ആണ്.
ഒരു ആക്സസറി ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഫ്രിഡ്ജിന് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അത് വളരെ, അതെ,
അതുപോലെ അതിന്റെ മേളിൽ അതിന്റെ നമ്മുടെ സ്റ്റെബിലൈസേഴ്സ് വെക്കാനൊക്കെ ഉള്ള ഒരു സ്പേസ് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതെ അതെ,
പിന്നെ അവനുള്ളൊരു സ്പേസ്. ബാക്കി ഇവിടെ എല്ലാം സ്റ്റോറേജസ് ആണ്. മാക്സിമം സ്റ്റോറേജ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ, കിച്ചണോട് ചേർന്ന് ചെറിയൊരു വർക്ക് ഏരിയയും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ഒരു സിങ്കും അതുപോലെ ഒരു ചെറിയ ഒരു വാഷിംഗ് മെഷീനും അതിന്റെ മേളിൽ തന്നെ നമ്മളൊരു കൗണ്ടറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതെ, സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ചെറിയ ഒരു വർക്ക് ഏരിയയും കൂടെ ഉണ്ട്, കോമ്പാക്ട്.
കോമ്പാക്റ്റ് ആണ്, യൂസ്ഫുൾ ആണ്. ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ആദ്യ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അത് കിഡ്സ് ബെഡ്റൂം ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായൊരു ബെഡ്റൂമും കൂടിയാണ്. റുക്സാൻ, ഇതൊരു ഗ്രീനിഷ് അതേപോലെ ഒരു വുഡൻ ടച്ചിലുള്ള ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്.
നമ്മളൊരു ഇതിന് നമ്മൾ ഈ saga green, sage green, അത് കുറേ ഗ്രീൻസിന്റെ മിക്സ് ഉണ്ട്.
okay
പക്ഷെ നമ്മളെല്ലാം ഒരു lighter tone of green plus ഒരു ലൈറ്റർ ടോൺ ഓഫ് ഒരു വാം ടോൺ ഓഫ് വുഡ്.
ഓക്കെ, അതെ, Warm ടോണാണ്. അതെ
അപ്പൊ അത് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഹോംലി ഫീൽ, ഒരു വാംത്ത് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതിനനുസരിച്ചുള്ള ഡെക്കോഴ്സ്, ബെഡ് സ്പ്രെഡ്സ്, ബാക്ക് ഇപ്പൊ ബെഡിന്റെ ബാക്ക് പാനൽ ഫാബ്രിക്കാ ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
നമുക്ക് കുട്ടികൾക്ക് തലയൊന്നും ഇടിക്കത്തില്ല, എന്നാൽ അത് ഡിസൈൻ നമ്മളതിന് സ്റ്റിച്ചിങ് പാറ്റേൺ ഒക്കെ ഡിഫൈൻ ചെയ്ത് ചെയ്യിപ്പിച്ചെടുത്തതാണ്.
ഓഹോ ഹോ ഹോ ഹോ, അതെ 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 അതെ,
മാച്ചിങ് ഒരു നമുക്ക് ബാക്ക് പാനൽ എപ്പോഴും കാലിയായിട്ട് കിടക്കാതിരിക്കാൻ അവിടെ ഒരു ഒരു ഫ്രെയിംഡ് ആർട്ട് വർക്ക്സ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അതെ, കേർട്ടൻസും അതിന്റെ മാച്ചിങ് ആയിട്ട് വന്നിട്ടുണ്ട്.
കേർട്ടൻസും മാച്ചിങ് ആയിട്ട് ചെയ്തിരിക്കുക. സെയിം മാച്ചിങ് ആയിട്ട് തന്നെ നമ്മളിവിടെ അതിനൊരു വാർഡ്രോബ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഇതേപോലെ സെയിം കളറിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഒരു കോപ്പർ കളറിലുള്ള ഹാൻഡിലും കാര്യങ്ങളുമാണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ. അതെ, ഈ ഒരു
കോപ്പർ ഒരു പ്രീമിയം ഹാൻഡിൽസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
കോപ്പർ കളർ. അതെ, ഇവിടെ ഒരു
പിന്നെ അതുപോലെ ഇവിടെ നമ്മളൊരു യൂട്ടിലിറ്റി സ്പേസ് പോലെ നമുക്ക് ഡെക്കോർസ് വേണേൽ അങ്ങനെ വെക്കാം, പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങൾ അങ്ങനെ വെക്കാം.
യൂട്ടിലിറ്റി സ്പേസ്. അതെ, ചാർജേഴ്സ്.
പിന്നെ അതേപോലെ നമ്മുടെ സ്വിച്ചസ് ചാർജ് ചെയ്യാനുള്ള അങ്ങനെ ഒരു ഫംഗ്ഷനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, യൂസ്ഫുൾ ആയിട്ടത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും നേരം നമ്മൾ വീട്ടിന്റെ വിശേഷങ്ങൾ കേട്ടു, കണ്ടു. ഇനി നമുക്ക് വീടിന്റെ ഉടമസ്ഥരെ, വീട്ടുകാരെ പരിചയപ്പെടാം. ഹായ് സർ, ഇത് വിമൽ സാർ, മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ്.
നമസ്കാരം.
അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ദിവ്യ മാഡം, രണ്ട് മക്കൾ, അവരുടെ പേര്
വേദ്വർദ്ധൻ, വ്യാസ്വർദ്ധൻ.
വേദ്വർദ്ധൻ, വ്യാസ്വർദ്ധൻ.
വ്യാസ്വർദ്ധൻ.
എങ്ങനെയാണ് നമ്മൾ ആർക്കിടെക്റ്റിലേക്ക് എത്തുന്നത്, റുക്സാനയിലേക്ക് എത്തുന്നത്, എയർ ആർക്കിടെക്റ്റിലേക്ക് എത്തുന്നത്?
റുക്സാനാണ് ഞാൻ ഫോണിൽ വെച്ചാണ് സംസാരിച്ചത്.
ഓക്കെ
ഏറ്റവും ലാസ്റ്റ് വിളിച്ചത് റുക്സാനയാണ്. ഫോണിൽ വെച്ച് സംസാരിച്ചു, മീറ്റ് ചെയ്തു.
ഓക്കെ
പുള്ളിക്കാരി ചെയ്തൊരു വീട് പോയി കണ്ടു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ജോബി സാർ എന്ന് പറഞ്ഞ ഒരാളുടെ വീട് പോയി കണ്ടു.
ഓക്കെ
ആ ഒരു ബഡ്ജറ്റിൽ പുള്ളിക്കാരി അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അപ്പം മനസ്സിലായി.
ഓക്കെ, അതൊക്കെ മനസ്സിലായി.
പുള്ളിക്കാരിയും കൊണ്ട് സൈറ്റിൽ വന്നു.
ഓക്കെ, അപ്പൊ സാറ് ഉദ്ദേശിച്ച ആ ഒരു ഇപ്പം പറഞ്ഞല്ലോ, അതേ ഞങ്ങൾ കണ്ട വിഷനിൽ കണ്ട അതേ വീട് തന്നെ, അതേ അതിന്റെ ഒരു എക്സിക്യൂഷന്റെ സമയത്തും എല്ലാം എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ?
അന്ന് തന്നെ കൈ കൊടുത്തു ഞങ്ങളിത്.
ഇപ്പൊ സാർ ഇവിടെ ഇല്ലാത്തതല്ലേ?
പ്രോപ്പർ വാട്സപ്പിൽ കൂടെ വെച്ചൊരു വീടെന്നൊക്കെ വേണേൽ പറയാം.
ഓ,
റുക്സാന ഉള്ളപ്പം നമുക്ക് വേറൊന്നും പേടി ടെൻഷൻ ഇല്ല.
ടെൻഷനില്ല. ഓക്കെ
റുക്സാന ഞാനില്ലെങ്കിൽ റുക്സാന വരും സൈറ്റിൽ.
ഓക്കെ
അത്രയ്ക്ക് ട്രസ്റ്റഡ് ആണ് ആള്.
ഓക്കെ സാർ, അപ്പൊ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ വീടിന്റെ അപ്പർ ലിവിങ് ഏരിയയിലാണ്. ഈ ഒരു ഏരിയയിൽ കുറച്ച് നാച്ചുറൽ സ്റ്റോൺ ടൈപ്പ് ഇതൊക്കെ ക്ലാഡിങ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്പേസ് സാറിന് കിട്ടി,
വലിയൊരു സ്പേസ് ആണ് നമുക്ക് വന്നിരിക്കാനും ഒക്കെ ആയിട്ട്. വലിയൊരു എത്ര പേർക്ക് വേണമെങ്കിലും ഇരിക്കാവുന്ന ഒരു രീതിയിലാണ് അത് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ഒരു
നമുക്കൊരു അപ്പർ ലിവിങ് ആയിട്ട് കിട്ടി. സാറേ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് മുകൾ നിലയിലെ നമ്മുടെ മെയിൻ ബെഡ്റൂമിൽ തന്നെയാണ്. അപ്പൊ ഇതൊരു ബ്ലാക്ക് തീമായിട്ടാണ് കാണുന്നത്. അപ്പൊ സാറിന്റെ ഒരു എന്തായിരുന്നു ഇത് ഡിസൈൻ ചെയ്യുമ്പം ആർക്കിടെക്റ്റിനോട് നമ്മളുടെ ഒരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് പറഞ്ഞു?
ബ്ലാക്ക് ആൻഡ് ഗ്രേ ഒരു തീമിൽ ചെയ്യാനാണ് പറഞ്ഞു.
അതെ,
ഫുള്ള് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ബ്ലാക്കിലും ഗ്രേയിലുമാണ്.
ഓക്കെ.
ഫസ്റ്റ് ഞങ്ങൾ തുടങ്ങിയത് തന്നെ ഈ ടൈലിലാണ്.
ആ ഓക്കെ, ഇത് ടൈലാണല്ലേ?
8x4, 8x4 ടൈലാണ്.
ഓക്കെ ഓക്കെ.
ഇത് കറക്റ്റ് ലിയോളി എന്ന് പറഞ്ഞൊരു ടൈലാണ്. ലിയോളി എന്ന് പറയുന്ന ടൈൽ ഞങ്ങളത് കണ്ട് സെലക്ട് ചെയ്ത് ആദ്യം തന്നെ അത് സെലക്ട് ചെയ്ത ശേഷമാണ് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തെടുത്തതാണ്.
ഓഹോ ഹോ,
ഒരു 3 വർഷം മുന്നേ ഡിസൈൻ ചെയ്ത ഏതുപോലാണോ അതുപോലെ തന്നെ ഞങ്ങൾ ഇത് എക്സിക്യൂട്ട് ചെയ്തേക്കുന്നത്.
Okay okay. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. മക്കളൊക്കെ കുഞ്ഞുങ്ങളാണ്, എന്നാലും ഈ ഒരു ഏരിയയിൽ ഒരു സ്റ്റഡി ഏരിയ നമ്മൾ പ്ലേസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഇതുണ്ടോ?
അതിനൊരു റീസൺ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ
ഞാൻ മർച്ചന്റ് നേവിയിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എക്സാമും കാര്യങ്ങളും പഠിക്കേണ്ട കാര്യങ്ങളും ഒക്കെ ഉണ്ട്, കോഴ്സുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ
അപ്പൊ ഞാനിവിടെ ഒരു എന്താണ് വർക്കിംഗ് സ്റ്റേഷൻ പോലല്ല, ഒരു സ്റ്റഡി ഏരിയ എന്ന് തന്നെ ഉദ്ദേശിച്ചാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ. ഇവിടുന്ന് നമ്മളിപ്പം ബാൽക്കണിയിലേക്ക് പോകുന്ന ഏരിയയിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പ്രത്യേക ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഡോറല്ല, നമ്മളൊരു വിൻഡോ പോലെ ചെയ്തിട്ടുണ്ട്.
അത് ഇതിനിവിടെ ഒരു പർപ്പസ്ഫുള്ളി ചെയ്തതാണ്.
ഇത്
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മെയിൻലി നാച്ചുറൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഷട്ടർ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ. ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഷട്ടർ കൊടുത്തിരിക്കുകയാണ്. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് എയർ ഫ്ലോ എപ്പോഴും നിൽക്കുകയും ചെയ്യും.
നല്ലപോലെ എയർ ഫ്ലോ. ഓക്കെ
നമുക്ക് പഠിക്കുന്ന സമയത്താണെങ്കിലും ഒരു നാച്ചുറൽ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുകയും ചെയ്യും.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ ഒരു ഏരിയ, നമ്മൾ ഈ സ്റ്റെയർ കേസ് ഏരിയ ഭയങ്കര ഒരു നമുക്കൊരു ലാർജ് ഏരിയ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ലൈറ്റ്, അതൊരു കസ്റ്റം മെയ്ഡ് ലൈറ്റ് ആണോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ
അത് പറഞ്ഞ കസ്റ്റമൈഡ് ചെയ്ത ലൈറ്റ്സ് ആണ്.
ചെയ്യിപ്പിച്ചതാണ്?
നമുക്ക് ഈ ഒരു ഏരിയയിൽ എന്തോരം ലൈറ്റ്സ് വേണ്ടി വരും എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി ഇത്രയും സ്പേസ് ഉണ്ട് നോക്കിയിട്ട് ഇത്ര ഇത്ര ഹാങ്ങിങ്സ് വേണ്ടി വരും, അല്ലെ ഒരു ഹാങ്ങിങ്സിൽ രണ്ടെണ്ണം വെച്ചിട്ടാണ്, അങ്ങനെ 9 × 2 18 ലൈറ്റ്സ് അങ്ങനെ നോക്കി ചെയ്യിച്ചതാണ്, നോക്കി ചെയ്തു.
ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യിപ്പിച്ചു. ഓക്കെ, അങ്ങനെ ചെയ്യിപ്പിച്ചു. ഈ ഹാൻഡ് റെയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടഫൻ ഗ്ലാസ്, അതേപോലെ ഇത് എന്ത് മെറ്റീരിയൽ ആയത്?
ഇതെല്ലാം ഇത് കൂടെ ഉപയോഗിച്ചിരിക്കുന്നത് ടഫൻ ഗ്ലാസ്
ഓക്കെ. ഇത് നമ്മുടെ സ്റ്റെയർ കേസിന് മാത്രമാണ് ഒരു വൈറ്റ് തീം ടൈല് കൊടുത്തിരിക്കുന്നത് അല്ലേ?
കൊടുത്തിരിക്കുന്നത്. ആദ്യം നമ്മളത് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമുക്ക് വൈറ്റ് സ്റ്റെയർ കേസ് വൈറ്റ്, ഇത് ടൈൽസ് വൈറ്റ് ആയിരിക്കണം എന്നുള്ളത്, ഇത് full body white tile ആണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ okay. പിന്നെ അതിനോട് ഇവിടെ മാത്രമല്ല പല ഏരിയാസിലും നമ്മൾ പ്ലാന്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടിട്ടുണ്ട്. അത് സാറിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ആണോ അല്ലെങ്കിൽ?
ഇതൊക്കെ അല്ല, ഇതെല്ലാം നമുക്ക് സെലക്ട് ചെയ്ത് തന്നതും ആർക്കിടെക്ട് തന്നെയാണ്.
ഓക്കെ, റുക്സാന തന്നെയാണ്.
നമ്മളിവിടെ ഈ പ്ലാന്റ്സ് എല്ലാം വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മളൊരു 1.5 വർഷമായിട്ട് വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്ന പ്ലാന്റ്സ് ആണ്.
അതേപോലെ നമ്മൾ ഈ വോള് ഒരു, അതെ,
ഇത് ഫുള്ള് ടെക്സ്ചർ ചെയ്തേക്കുന്നതാണ്.
ദിവ്യ മാമിനെ ഈ വീട്ടിലെ ഏറ്റവും ഫേവറേറ്റ് സ്പേസ് ആണ് ഈ ബെഡ്റൂം. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ദിവ്യ മാം തന്നെ ഒന്ന് പറയാമോ?
ഓക്കെ, ഇത് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം ആണ്.
ഓക്കെ
അപ്പോ ഇത് എനിക്ക് ആദ്യം നമ്മൾ ഇത് ഡിസൈൻ ചെയ്തപ്പോ തൊട്ട് ഇതിനൊരു ബ്ലൂ ഷെയ്ഡ് വേണമെന്ന് എനിക്കുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇവിടെ നമ്മൾ ബ്ലൂവിന്റെ തന്നെ പല ഷെയ്ഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പൊ ഞാനത് പറഞ്ഞപ്പോ തന്നെ റുക്സാന അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഇതിനെ നമ്മൾ ഫോട്ടോ ഫ്രെയിംസ് കൊടുത്തിരിക്കുന്നതാണേലും ഇങ്ങനെ ഓഷ്യന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് തീം വരുന്ന ഫോട്ടോ ഫ്രെയിംസ് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മുടെ ഈ ടെക്സ്ചർ പെയിന്റ് ആണേലും ഒരു കോൺക്രീറ്റ് ഫിനിഷ് വരുന്ന ടെക്സ്ചർ പെയിന്റ് ആണ്.
ഓക്കെ മാഡം, അതേപോലെ ബാക്കിയുള്ള ബെഡ്റൂമിലൊന്നും ഇല്ലാത്ത പോലെ ഒരു TV യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു എൽ ഷേപ്പിലാണ് നമ്മളെ വാർഡ്രോബ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഇതിന്റെ ഡിസൈനിങ്ങിനെ കുറിച്ചൊന്ന്.
ഓക്കെ, നമ്മളിവിടെ മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു TV യൂണിറ്റും കൂടെ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളുമായിട്ട് റൂമിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പം അവർക്ക് നമുക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ട് അതിനുവേണ്ടി അങ്ങനെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു TV room ഇവിടെ കൊടുത്തേക്കുന്നത്.
അതെ അതെ.
പിന്നെ വാർഡ്രോബ് നമ്മൾ നല്ല സ്പേഷ്യസ് ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പം നല്ല സ്പേസ് ഉണ്ട്, നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് യൂസ് ചെയ്യാനാണെങ്കിലും.
ഓക്കെ
പിന്നെ നമ്മളിവിടെ ബ്ലൂവിനോട് മാച്ച് ചെയ്യുന്ന പോലെ ഒരു ഗ്രേഡ് ടോൺസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ വാർഡ്രോബും നമ്മുടെ ടെക്സ്ചർ പെയിന്റും ഒക്കെ തമ്മിലൊരു കണക്ഷൻ, അതുപോലെ നമ്മുടെ കർട്ടൻ, അപ്പൊ ബ്ലൂ ഗ്രേ അങ്ങനെ ഒരു ഷെയ്ഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെ.
ഓക്കെ. ഒരു കണക്ഷൻ. അതെ. ജന്നത്തിലെ വിശേഷങ്ങൾ നമ്മളുമായി പങ്കിട്ട വിമൽ സാറിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ വീടിന്റെ വിശേഷങ്ങളാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരുപാടധികം വിശേഷങ്ങൾ ഇനിയും പറയാനുണ്ട്. എങ്കിലും എനിക്ക് ഈ ഒരു അവസരത്തിൽ ശരിക്കും ഒത്തിരി പേരോട് നന്ദി രേഖപ്പെടുത്താനുണ്ട്. അതിലേറ്റവും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് റുക്സാനയാണ്, എയർ ആർക്കിടെക്ട് റുക്സാനയാണ്. ഈ വീടിന്റെ ജീവനും എന്ന ആത്മാവെന്ന് പറയുന്നത് റുക്സാന തന്നെയാണ്. അതെപ്പോഴും ഞാൻ പറയും, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് റുക്സാനെ കണ്ട് ഈ ഒരു വർക്ക് റുക്സാനെ ഏൽപ്പിച്ചതെന്ന്. ഇതുപോലെ നമ്മുടെ മനസ്സിന് എന്നതാ പറയുന്നത്, മനസ്സിൽ ആഗ്രഹിച്ച അതുപോലത്തെ ഒരു വീട് ചെയ്തു തന്ന റുക്സാനയ്ക്കൊരു ടീം തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ വർക്കേഴ്സിനെ പറയാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാ വർക്കേഴ്സും നമുക്ക് കിട്ടിയത് ഭയങ്കര പെർഫെക്റ്റ് വർക്കേഴ്സായിരുന്നു. എല്ലാം സ്ട്രക്ചർ ചെയ്ത് പെയിന്റർ, ഇലക്ട്രിക്, ടൈല് എല്ലാം, തടിപ്പണി എല്ലാം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തവരെയാണ് നമുക്ക് കിട്ടിയത്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്.
കേരള ഹോം പ്ലാനേഴ്സിന്റെ ആദ്യത്തെ ഹോം ടൂർ വീഡിയോ ചെയ്യുവാൻ എന്നെ ഇത്രയധികം സഹായിച്ച വീട്ടുടമസ്ഥൻ വിമൽ സാറിനും ദിവ്യ മാമിനും അതേപോലെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് റുക്സാനയ്ക്കും ഒരുപാട് നന്ദി. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കേരള ഹോം പ്ലാനേഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. Thank you. Jyothis from Kerala Home Planners.